എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന്.
സുധിച്ചേട്ടൻ ഓർമ്മ ദിവസത്തിലെടുത്ത രേണുവിന്റെ ഒരുപാട് വീഡിയോകൾ ഓൺലൈൻ മീഡിയയിൽ വന്ന് കിടപ്പുണ്ട്.
ഷോർട്ട് റെഡിയാണ്.
ഷോർട്ട് റെഡി അല്ലേ?
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ആ ബെസ്റ്റ്.
അമ്മായി, ഇനി കുറച്ചു നേരം റെസ്റ്റ് എടുത്തോളൂ. ഇനി അടുത്ത ആളെ കാണുമ്പോ കരയാട്ടാ.
ഒരുപാട് പേര് ഈ രേണുവിൻ്റെ വീഡിയോ നിങ്ങൾ എന്തിനാ അവിടെ ഓർമ്മ ദിവസം പോയി എടുത്തു, അവർക്ക് നിങ്ങളൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്പേസ് കൊടുക്ക്, പ്രൈവസി കൊടുക്ക്, നിങ്ങൾ അവരുടെ ഈ സങ്കടത്തിലാണോ വീഡിയോ എടുക്കാൻ പോകണമെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതെങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതി.
അതേ മക്കൾ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഈ Renu Sudhi തന്നെയാണ് ഇവരെ വിളിച്ചു വരുത്തിയത്. അപ്പൊ മീഡിയ വരണം, ഇത് കവർ ചെയ്യണം എന്നുള്ളത് രേണു സുധിയുടെ തന്നെ ആവശ്യമാണ്.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടുനോക്കി.
അപ്പം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
നാളെ എല്ലാരും വരുമോ? 5-ാം തീയതി ചടങ്ങുണ്ട് സുവിച്ചോണ്ട്.
എന്നെ വന്നപ്പോ തന്നെ എന്നെ ഓൾറെഡി വിളിച്ചിട്ടുണ്ട്.
പറയണ്ടായിരുന്നു, അപ്പൊ തികയത്തില്ല.
മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി. ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.
ഇതൊരു ഓർമ്മ ദിവസത്തിലാണ് നടക്കുന്നത്, ഒരു ഓർമ്മ ദിവസത്തിലാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളൊരു മിനിമം ബോധം. മലയാളികൾ അത്ര ഓട്ടന്മാരല്ല.
നിങ്ങൾ മനുഷ്യനോ മൃഗം?
അടുത്തത് ഫോട്ടോഷൂട്ടാണ് മക്കളെ.
ആർട്ടിസ്റ്റുകൾക്ക് കിട്ടാത്ത ഭാഗ്യമാണ്.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
ആ കുട്ടിക്കടക്കം ആ ഡേയുടെ വാല്യൂ ഇല്ലാത്ത രീതിയിലാണ്, മനസ്സിലാവാത്ത രീതിയിലാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്. ആ ഡേ ഈ ഓൺലൈൻ മീഡിയനെ മൊത്തം വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ കവർ ചെയ്ത് നിങ്ങൾ പുറത്തേക്ക് എന്ത് ചെയ്യുന്നത്, സെല് ചെയ്യുന്നത്.
സത്യം പറഞ്ഞാൽ സുധി മരിച്ചതിന്റെ രണ്ടാം ആണ്ട് ഇവരങ്ങ് ആഘോഷിച്ചു.
കേട്ടോ, എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
ഇതിനിടയിൽ പുട്ടിൽ തേങ്ങ ഇടുന്ന പോലെ മറ്റവന്റെ ഡാൻസ് പെരേരന്റെ ഓന് പിന്നെ എവിടെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും ഒരു പിടുത്തവും ബുദ്ധിയോ.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
പിടുത്തവും ബുദ്ധിയോ ഇല്ലാഞ്ഞിട്ടാണോ അതോ ഇനി എവിടെ ചെന്നാലും ഇപ്പം മരണ വീട്ടിൽ ചെന്നാൽ ഞാൻ ശവമാവണം, കല്യാണ വീട്ടിൽ ചെന്നാൽ ഞാൻ ചെക്കനാവണം, വെള്ളിമൂങ്ങയിലെ മറ്റേ ബിജു മേനോന്റെ അവസ്ഥയാണോ മറ്റേതെന്ന് എനിക്കറിയില്ല.
നിങ്ങളൊക്കെ ആ കോമാളിക്കുറുപ്പിന് വളം വെച്ചു കൊടുത്തു. ഞാൻ പറയുന്നു, അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
മുംബൈ നാളെ റിലീസാണല്ലോ, എല്ലാരും തന്നെ ലാലേട്ടന്റെ പടം ചോട്ടാ മുംബൈ തിയേറ്ററിൽ നാളെ ജൂൺ 6-നല്ലേ റിലീസ് അല്ലേ.
സത്യം പറഞ്ഞ ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
വെടിവെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
ചോട്ടാ മുംബൈന്റെ റിലീസിന്റെ പ്രൊമോഷനാണ് ഒരാളുടെ ഓർമ്മ ദിവസം അയാളുടെ വീടിന്റെ മുന്നിൽ പോയി നിന്നിട്ട് തുള്ളി കളിക്കുന്നത്. സുധി ഫോട്ടോയിൽ അപ്പുറത്ത് ഇരിക്കണോണ്ട് എൻ്റെ ഭാഗ്യം, ജീവനോട് കൂടി കൊള്ളയ്ക്ക് പിടിച്ച് പുറത്തിട്ടുണ്ട്.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
പക്ഷെ ഇത് കണ്ടിട്ട് എന്നിട്ട് അപ്പുറത്ത് രേണു ഇരുന്ന് കൈയടിച്ച് ചിരിക്കുക.
പുതുവർഷം കാണാൻ കവിളേറുന്ന.
അതേതായാലും നന്നായി. കുടുംബത്തിൽ പിറന്നവർ ഇങ്ങനെ തന്നെ ചെയ്യണം.
റിലീസ് അല്ലേ?
സുധീലയത്തിൽ വന്ന് ഡാൻസ് കളിച്ച അലന് ഒരുപാട് thanks. Okay.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
ഓനോ അന്തമില്ല. അപ്പുറത്ത് നിന്ന് കൈ കൊട്ടിട്ട് ഓന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കണം. അതിന്റെ ഇടയിൽ കൂടി പിന്നെ നാട്ടുകാരെ കാണിക്കാനുള്ള പാസം കാണിക്കല്.
മേലെ ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
ആ സമയം വൈകി, കുറച്ച് തിരക്കുണ്ട്, പോട്ടെ.
എങ്കിൽ പിന്നെ അങ്ങനെ.
ആഹാ.